My maths for you ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന്, അതായത് ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്ക് പി എസ് സി നടത്തിയ പരീക്ഷയിൽ ഗണിതവുമായി ബന്ധപ്പെട്ട ആ, ചോദ്യങ്ങളുടെ ഉത്തരം ഞാനിവിടെ ഒന്ന് പറയാൻ പോവുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഒറ്റയാനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഒറ്റയാനെ കണ്ടെത്തുക എന്ന ചോദ്യത്തിൽ അൻപത്തി ഒമ്പത്, അറുപത്തി ഒമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, ഇതിൽ ഒറ്റയാൻ ആര് എന്നുള്ളൊരു ചോദ്യമാണ്. ഇത് പലപ്പോഴും ചോദിച്ചു കാണുന്ന ചോദ്യമാണ്. ഇതിൽ ഈ അമ്പത്തൊമ്പതും എഴുപത്തൊമ്പതും എൺപത്തൊമ്പതൊക്കെ അഭാജ്യ സംഖ്യകളാണ്. അറുപത്തൊമ്പതല്ല. അറുപത്തൊമ്പതിന് നമുക്ക് ഇരുപത്തിമൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് എഴുതാൻ പറ്റും. മൂന്ന് ഇരുപത്തിമൂന്നാണ് അറുപത്തൊമ്പത്. അപ്പോൾ ഇത് അഭാജ്യ സംഖ്യയല്ല, ബാക്കിയെല്ലാം അഭാജ്യ സംഖ്യയാണ്. അതുകൊണ്ട് അറുപത്തൊമ്പതാണ് ഇവിടെ ഒറ്റയാനായിട്ട് വരിക. അവിടെ ഓപ്ഷൻ എന്ന് പറയുന്നത് ബി അറുപത്തൊമ്പത്, അതാണ് ശരിയായ ഉത്തരമായിട്ട് വരിക. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയുണ്ട്. പതിനൊന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക എത്ര എന്നുള്ളതാണ്. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം. പതിനൊന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക. അപ്പോൾ പതിനൊന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുകയുടെ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക എത്രയാണെന്ന് കണക്കാക്കുക. ഒന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വരെയുള്ള ഒറ്റ സംഖ്യ, നമുക്കറിയാം, ഒന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വരെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുണ്ടാവുക. ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളാണ്. ഒന്ന് മുതലാണ്, ഒന്ന് മുതൽ തുടർച്ചയായിട്ടുള്ള ആ ഒറ്റ സംഖ്യകളാണ് നാൽപ്പത്തൊമ്പത് വരെയുള്ളത്. അപ്പോൾ അവയുടെ തുക എന്ന് പറയുന്നത് എത്ര എണ്ണമുണ്ടോ ആ എണ്ണത്തിന്റെ വർഗമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒന്ന് നാൽപ്പത്തൊമ്പത് വരെ ഇരുപത്തഞ്ചായതുകൊണ്ട് ഇരുപത്തഞ്ചിന്റെ വർഗം, ഇരുപത്തഞ്ച് സ്ക്വയർ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള, സോറി, നാൽപ്പത്തൊമ്പത് വരെയുള്ള തുടർച്ചയായ സംഖ്യയുടെ തുക. ഇനി നമ്മളോട് പതിനൊന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വരെ എത്രയാണെന്ന ചോദ്യം. ഇപ്പോൾ പതിനൊന്ന് മുതൽ നാൽപ്പത്തൊമ്പത് കാണാൻ വേണ്ടി ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക അതിൽ നിന്ന് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഒന്ന് മുതൽ ഒൻപത് വരെ എത്ര ഒറ്റ സംഖ്യയുണ്ട്? ഒന്ന് മുതൽ ഒൻപത് വരെ അഞ്ച് ഒറ്റ സംഖ്യയുണ്ട്. അങ്ങ- അങ്ങനെയാണെങ്കിൽ അവയുടെ തുക എന്ന് പറയുന്നത് അഞ്ചിന്റെ വർഗമായ അഞ്ച് സ്ക്വയർ ആയിരിക്കും, അതായത് ഇരുപത്തിയഞ്ച്. എത്ര എണ്ണമുണ്ടോ അതിന്റെ വർഗമായിരിക്കും ഒറ്റ സംഖ്യയുടെ തുക ഒന്ന് മുതലാണെങ്കിൽ. അപ്പോൾ ഇരുപത്തഞ്ച് കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പതിനൊന്ന് മുതൽ നാൽപ്പത്തി ഒമ്പതിലുള്ള ഒറ്റ സംഖ്യയുടെ തുക എന്ന് പറഞ്ഞാൽ ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ചിന്റെയും ഇരുപത് വ്യത്യാസമായ അറുന്നൂറായിരിക്കും. ഇതായിരിക്കും പതിനൊന്ന് മുതൽ അറുപത്തി നാൽപ്പത്തൊമ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക. അതുകൊണ്ട് ഓപ്ഷൻ എ അറുന്നൂറാണ് ശരിയായിട്ട് വരിക. അടുത്ത മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സംഖ്യയുടെ മീഡിയൻ കാണുക. നാല് പോയിന്റ് രണ്ട് പൂജ്യം, ആറ് പോയിന്റ് നാല് രണ്ട്, മൂന്ന് പോയിന്റ് ഒന്ന് ആറ്, നാല് പോയിന്റ് ആറ് പൂജ്യം, രണ്ട് പോയിന്റ് ഒന്ന് രണ്ട്, അഞ്ച് പോയിന്റ് രണ്ട് ഒന്ന്. ഇതിന്റെ മീഡിയൻ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. മീഡിയം എന്ന് പറഞ്ഞാൽ മധ്യമം, നടുക്കുള്ള വില.
ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സംഖ്യകളാണുള്ളത്. അതിൽ ദശാംശ സംഖ്യകളാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നിരിക്കുന്ന സംഖ്യകളെ ഒന്നുകിൽ ആരോഹണ ക്രമത്തിൽ അസെൻഡിങ് ഓർഡർ അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡർ അവരോഹണ ക്രമത്തിൽ എഴുതിയാൽ മതി. അതിനുശേഷം നടുക്കുള്ള വിലയാണ് ഇതിൻ്റെ മീഡിയനായിട്ട് വരിക. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും ചെറിയ സംഖ്യ എന്നാൽ ഈ കൂട്ടത്തിൽ രണ്ട് പോയിന്റ് ഒന്ന് രണ്ട്. അപ്പോൾ രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ഏറ്റവും ചെറുത്. അതിനേക്കാൾ കുറച്ചുകൂടി വലുത് മൂന്ന് പോയിന്റ് ഒന്ന് ആറാണ്. അത് കഴിഞ്ഞാൽ നാല് പോയിന്റ് രണ്ട് പൂജ്യമാണ് വരിക. മൂന്ന് പോയിന്റ് ആറ് കഴിഞ്ഞപ്പോൾ നാല് പോയിന്റ് രണ്ട് പൂജ്യം. അത് കഴിഞ്ഞാൽ പിന്നെ നാല് പോയിന്റ് ആറ് പൂജ്യം വരും. അടുത്തത് അഞ്ച് പോയിന്റ് രണ്ട് ഒന്ന്, അടുത്തത് ആറ് പോയിന്റ് നാല് രണ്ട്. ഇതിന് അവരോഹണ ക്രമത്തിൽ കയറ്റം എന്ന രീതിയിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ വരിക. ഇപ്പോൾ ഇവിടെ നമുക്ക് നടുക്കുള്ള വില എന്ന് പറയുന്നത് നടുക്ക് ഒറ്റ ഒരെണ്ണം വരില്ല, ഈ രണ്ടെണ്ണമാണ് നടുക്ക് വരുന്നത്. ഇത് നാല് പോയിന്റ് രണ്ട് പൂജ്യവും നാല് പോയിന്റ് ആറ് പൂജ്യവും. അപ്പോൾ ഇതിൻ്റെയും നടുക്കുള്ള വില എന്ന് പറഞ്ഞാൽ നാല് പോയിന്റ് രണ്ട് പൂജ്യത്തിൻ്റെയും ആറ് പോയിന്റ് ആറ് പൂജ്യത്തിൻ്റെയും ആവറേജ് കാണണം. ആവറേജ് കാണാൻ വേണ്ടിയിട്ട് ഇവ കൂട്ടി പകുതിയാക്കിയാൽ മതി. നാല് പോയിന്റ് രണ്ട് പൂജ്യവും നാല് പോയിന്റ് ആറ് പൂജ്യം തമ്മിൽ കൂട്ടി പകുതിയാക്കിയാൽ ഇത് എട്ട് പോയിന്റ് എട്ട് പൂജ്യം എന്നാ വരിക. രണ്ടും കൂടി കൂട്ടിയാൽ നാല് നാല് കൂട്ടിയാൽ എട്ട് പോയിന്റ് രണ്ട് പൂജ്യം പോയിന്റ് ആറ് പൂജ്യം കൂട്ടിയാൽ പോയിന്റ് എട്ട് പൂജ്യം. അപ്പോൾ എട്ട് പോയിന്റ് എട്ട് പൂജ്യം ബൈ രണ്ട്. ഇതിനെ പകുതിയായി കഴിഞ്ഞാൽ എട്ടിൻ്റെ പകുതി നാല് പോയിന്റ് എട്ടിൻ്റെ പകുതി വീണ്ടും നാല് പൂജ്യം, നാല് പോയിന്റ് നാല് പൂജ്യം വരും. അപ്പോൾ നാല് പോയിന്റ് നാല് പൂജ്യമാണ് ഇവിടെ വരിക. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരമായിട്ട് വരിക. അപ്പോൾ നടുക്കുള്ള വില കണ്ടെത്തിയാൽ മതി. അതിനെ ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതിയിട്ട്. അപ്പോൾ നാല് പോയിന്റ് നാല് പൂജ്യമാണ് മൂന്നാമത്തെ ഉത്തര ഉത്തരമായിട്ട് വരിക. നാലാമതായി ചോദിച്ചു കാണുന്ന ചോദ്യം നൂറ്റിയിരുപത്തി മൂന്ന് മൈനസ് രണ്ട് ഹോൾ ഡിസ്റ്റ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു എഴുപത്തെട്ട് പ്ലസ് മൂന്ന് ഹോൾ ഡിസ്റ്റ് ഒന്ന് ബൈ നാല് ബൈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹോൾ ഡിസ്റ്റ് ഒന്ന് ബൈ അഞ്ച്. ഇതിൻ്റെ വില എത്ര എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ലഘൂകരിക്കാം. ആദ്യത്തേത് നൂറ്റി മൂന്ന് മൈനസ് രണ്ട്, നൂറ്റി മൂന്ന് രണ്ട് കുറച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നൂറ്റി ഒന്ന്. അപ്പോൾ നൂറ്റി ഒന്ന് ഹോൾ ഡിസ്റ്റ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഇവിടെ എഴുപത്തെട്ട് പ്ലസ് മൂന്ന്, എഴുപത്തെട്ട് മൂന്ന് കൂടി എൺപത്തൊന്നാണ്. എൺപത്തൊന്ന് ഹോൾ ഡിസ്റ്റ് ഒന്ന് ബൈ നാല് ബൈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹോൾ ഡിസ്റ്റ് ഒന്ന് ബൈ അഞ്ച്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നത് മൂന്നിൻ്റെ കൃതി അഞ്ചായിട്ട് എഴുതാൻ പറ്റും. മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത്, ഒമ്പത് മൂന്ന് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ് ഇൻറ്റു മൂന്ന് എൺപത്തൊന്ന്, എൺപത്തൊന്ന് ഇൻറ്റു മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് നമുക്ക് മൂന്നിൻ്റെ കൃതി അഞ്ചായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ ഇത് മൂന്ന് റേസ് ടു അഞ്ച് ഹോൾ റേസ് ടു ഒന്ന് ബൈ അഞ്ച് എന്നാണ് വരിക. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹോൾ റേസ് ഒന്ന് ബൈ അഞ്ച്. ഇനി അടുത്തത് ഈ നൂറ്റൊന്ന് എന്ന് പറയുന്നത് നമുക്കറിയാം ഇത് ഒരു പൂർണ്ണവർഗമാണ്, പതിനൊന്നിൻ്റെ വർഗമാണ്, പതിനൊന്ന് സ്ക്വയർ ആണ്. അപ്പോൾ നൂറ്റൊന്നിന് നമുക്ക് പതിനൊന്ന് സ്ക്വയർ നിന്നും അതിൻ്റെ ഹോൾ റേസ് ടു ഒന്ന് ബൈ രണ്ട് എഴുതാം ഇൻറ്റു എൺപത്തൊന്ന് എന്ന് പറയുന്നത് ഇവിടെ ഇതിൻ്റെ ഹോൾ റേസ് ടു ഒന്ന് ബൈ നാല്, ഇവിടെ ഒന്ന് ബൈ നാലാണ് ഇതിൻ്റെ പവറായിട്ട് വരുന്നത്. അതുകൊണ്ട് നമുക്ക് എൺപത്തൊന്നിനെ ഏതെങ്കിലും സംഖ്യയുടെ കൃതി നാലായിട്ട് എഴുതാൻ വേണ്ടി പോയിട്ട് നോക്കുക. എൺപത്തൊന്നിനെ നമുക്ക് മൂന്ന് റേസ് ടു നാല്, അത് എൺപത്തൊന്ന് ആയതുകൊണ്ട് ഇതിനെ മൂന്ന് റേസ് ടു നാല് ഹോൾ റേസ് ടു ഒന്ന് ബൈ നാല് എഴുതാം.
ബൈ ഇതത് തന്നെ മൂന്ന് റേസ് ടു അഞ്ച് ഹോൾ റേസ് ടു ഒന്ന് ബൈ അഞ്ച്. ഈ രൂപത്തിലേക്ക് തന്നെ മാറ്റി എഴുതാൻ പറ്റും. ഇത് മനക്കണക്കായിട്ട് ചെയ്യാം, നന്നായിട്ട് അറിയുന്നവർക്കാണ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് പതിനൊന്ന് സ്ക്വയർ അതിൽ ഹോൾ റേസ് ടു ഒന്ന് ബൈ രണ്ടാകുമ്പം ഇത് പതിനൊന്ന് റേസ് ടു രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് വരും. അതായത് നമുക്ക് ഇങ്ങനൊരു കൃത്യ നിയമമുണ്ട്, A raise to M whole raise to N സമം A raise to M into N, M N എന്ന സൂത്രവാക്യമാണ്. അത് പ്രകാരം പതിനൊന്ന് സ്ക്വയർ ഹോൾ റേസ് ടു ഒന്ന് ബൈ രണ്ടാകുമ്പോൾ പതിനൊന്ന് റേസ് ടു രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഇതങ്ങനെ മൂന്ന് റേസ് ടു നാല് ഇൻറ്റു ഒന്ന് ബൈ നാല്, നാല് ഇൻറ്റു ഒന്ന് ബൈ നാല് എന്ന് വിചാരിക്കും, ബൈ മൂന്ന് റേസ് ടു അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച്. ഈ രൂപത്തിലേക്ക് അതിനെ മാറ്റി എഴുതാൻ പറ്റും. സമം രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ഈ രണ്ട് രണ്ട് ഒരു പ്രാവശ്യം പോകും, ഓരോന്നൊന്നാണ്. അപ്പോൾ പതിനൊന്ന് റേസ് ടു ഒന്നാണ്. പതിനൊന്ന് റേസ് ടു ഒന്ന് പതിനൊന്നാണ്. പതിനൊന്ന് ഇൻറ്റു മൂന്ന് റേസ് ടു ഇവിടെ നാല് നാല് ഒരു പ്രാവശ്യം പോകും, അപ്പോൾ ഒരു ഒന്ന്, അപ്പോൾ മൂന്ന് റേസ് ടു ഒന്ന് അത് മൂന്ന് വരും. മൂന്ന് ബൈ മൂന്ന് റേസ് ടു അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച്, അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ അഞ്ച് അത് ഒന്ന് തന്നെയാണ്. അപ്പോൾ മൂന്ന് റേസ് ടു ഒന്ന് വരും, അതായത് മൂന്ന് തന്നെ. അപ്പോൾ പതിനൊന്ന് ഇൻറ്റു മൂന്ന് ബൈ മൂന്ന് കിട്ടും. ഇവിടെ മൂന്ന് മൂന്ന് ഒരു പ്രാവശ്യം പോകും, ഒരു പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നാണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ നമുക്ക് ആ കൃത്യ നിയമത്തെക്കുറിച്ച് ഒരു ഐഡിയ ഉള്ള കുട്ടികൾക്കാണ് പെട്ടെന്ന്, ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിൽ പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ എഴുതി നോക്കണമെന്നില്ല, മനക്കണക്കായിട്ടും ആ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ബി പതിനൊന്നാണ് ശരിയായിട്ട് വരുന്നത്. അഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഡി ഒ ജി രണ്ട് ഏഴ് നാല് സി എ ടി മുന്നൂറ്റി അമ്പത്തെട്ട് ആയാൽ ജി ഒ എ ടി എത്ര എന്നുള്ളതാണ്. ഇതൊരു വളരെ എളുപ്പമുള്ള ചോദ്യമാണ് ഇവിടെ. കാരണം ഈ ഡി ഒ ജി അതുപോലെ C A T G O എന്നീ വാക്കിലെ അക്ഷരങ്ങൾ തന്നെയാണ് ഈ ജി ഒ എ ടിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ജിയുടെ പൊസിഷനിൽ അല്ലെങ്കിൽ ആ സ്ഥാനത്ത് വരുന്ന ലെറ്റർ ഏതാണെന്ന് നോക്കുക, അതുപോലെ ഈ ഒയുടെ സ്ഥാനത്ത് വരുന്ന ലെറ്റർ ഏതാണെന്ന് നോക്കുക, എയുടെ സ്ഥാനത്ത് അതുപോലെ ടിയുടെ സ്ഥാനത്ത് നോക്കിയാൽ മതിയാവും. അപ്പോൾ ഡി ഒ ജി, അപ്പോൾ ജി എന്ന് പറയുന്നത് ജി ആണ്. ജി എന്ന് പറയുന്നത് എത്രാമത്തെ നാലാമത് ജിയുടെ സ്ഥാനത്തുള്ളത് നാലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നാല് എന്ന് കൊടുക്കാം. അതുപോലെ ഒയുടെ സ്ഥാനത്ത് വരുന്നത് ഏഴാണ്. അപ്പോൾ നാല് ഏഴ്. ഏഴ് സ്ഥാനത്ത് വരുന്നത് ഇവിടെ രണ്ടാമത്തെ ലെറ്റർ അഞ്ചാണ്. രണ്ടാമത്തെ ലെറ്ററാണ് അക്കം ഇവിടെ അഞ്ചാ വരിക. അതുപോലെ ഇപ്പോൾ ജി ഒ എ ആയി. ഇനി ടിയുടെ സ്ഥാനത്ത് ടിയുടെ സ്ഥാനത്ത് വരുന്നത് എട്ടാണ്. ടിയുടെ സ്ഥാനത്ത് എട്ടാണ് വരിക. അപ്പോൾ നാല് ഏഴ് അഞ്ച് എട്ട് വരും. നാല് ഏഴ് അഞ്ച് എട്ട് എന്ന് പറയുന്നത് ഈ ഡി ഓപ്ഷനായിട്ട് വരുന്നതാണ്. നാല് ഏഴ് അഞ്ച് എട്ട് അതാണ് ശരിയായ ഉത്തരമായിട്ട് വരിക. ആറാമത്തെ ചോദ്യം ഇരുപത്തിരണ്ട് ഒന്ന് ബൈ ആറ് പ്ലസ് ഏഴ് ഒന്ന് ബൈ ആറ് മൈനസ് മൂന്ന് ഒന്ന് ബൈ ആറ് ഇതിന്റെ വില എത്ര എന്നുള്ളതാണ്. ഈ നാല് ഓപ്ഷനിൽ ഏതാണ് ശരിയെന്ന് വെച്ചാൽ എഴുതണം. അപ്പോൾ ഇവിടെ ഇത് ഇരുപത്തിരണ്ട് ഒന്ന് ബൈ ആറ്, ഇതും ഏഴ് ഒന്ന് ബൈ ആറ്, ഇത് മൈനസ് മൂന്ന് ഒന്ന് ബൈ ആറ്. ഇത് പലവിധത്തിൽ ചെയ്യാം നമുക്ക്. ഒന്നുകിൽ ഇരുപത്തിരണ്ട് പ്ലസ് ഒന്ന് ബൈ ആറ് എന്ന് എടുക്കുക ഇതിനെ, ഇത് ഏഴ് പ്ലസ് ഒന്ന് ബൈ ആറ്, ഇത് മൈനസ് മൂന്ന് മൈനസ് ഒന്ന് ബൈ ആറ് എന്ന രൂപത്തിൽ എടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ചെയ്യാം, ഇരുപത്തിരണ്ടും ഏഴും ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പതിൽ നിന്ന് മൂന്ന് കുറച്ച് കഴിഞ്ഞാൽ ഇരുപത്താറ് കിട്ടും. ഇരുപത്താറ് ഒന്ന് ബൈ ആറിൽ നിന്ന് മനക്കണക്കായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇരുപത്തിരണ്ട് ഒന്ന് ഒന്ന് ബൈ ആറായത് എല്ലാവർക്കും ഒന്ന് ബൈ ആറായതുകൊണ്ടാണ്. ഇരുപത്തിരണ്ട് ഒന്ന് ബൈ ആറ് പ്ലസ് ഏഴ് ഒന്ന് ബൈ ആറ് മൈനസ് മൂന്ന് ഒന്ന് ബൈ ആറ്. അപ്പോൾ ഇരുപത്തിരണ്ടും ഏഴും കൂട്ടി ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പതിൽ മൂന്ന് കുറച്ചിട്ട് ഇരുപത്താറ്, ഇരുപത്താറ് ഒന്ന് ബൈ ആറിന് എഴുതാം. ഒന്ന് മനക്കണക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാൻ തരും. ഇരുപത്തിരണ്ട് പ്ലസ് ഒന്ന് ബൈ ആറ് എന്ന് എഴുതുക, ഇതിനെ പ്ലസ് ഏഴ് പ്ലസ് ഒന്ന് ബൈ ആറ് എന്ന് എഴുതുക. ഇത് മൈനസ് മൂന്ന് പ്ലസ് ഒന്ന് ബൈ ആറ് എന്ന് മൈനസ് മൂന്ന് മൈനസ് ഒന്ന് ബൈ ആറ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. മൂന്നും കുറക്കണം, ഒന്ന് ബൈ ആറും കുറക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒന്ന് ബൈ ആറ് മൈനസ് ഒന്ന് ബൈ ആറ് പോകും. അപ്പോൾ നമുക്ക് ബാക്കി ഇവിടെ കിട്ടുന്നത് ആ ഇരുപത്തിരണ്ടും ഏഴും മൈനസ് മൂന്ന്, ഇതാണ് പൂർണ്ണസംഖ്യയായിട്ട് വരുന്നത്. ഇരുപത്തിരണ്ടും ഏഴും കൂട്ടിയാൽ ഇരുപത്തൊമ്പത്, ഇരുപത്തൊമ്പതിൽ നിന്ന് മൂന്ന് കുറച്ചാൽ ഇരുപത്താറ്, ഇരുപത്താറ് പ്ലസ് ഒന്ന് ബൈ ആറ്, ഇരുപത്താറ് പ്ലസ് ഒന്ന് ബൈ ആറ് ആകുമ്പോൾ ഇരുപത്താറ് ഒന്ന് ബൈ ആറെന്ന് എഴുതാം. ഇരുപത്താറ് കൂട്ടം ഒന്ന് ബൈ ആറിനെയാണ് നമ്മൾ ഇരുപത്താറ് ഒന്ന് ബൈ ആറ് ആ രീതിയിലും ചെയ്യാം. ഉത്തരം ഇവിടെ ഇരുപത്തി ആറ് ഒന്ന് ബൈ ആറായിരിക്കും. ഏഴാമത്തെ ചോദ്യം, ഒരു പരീക്ഷ പാസ്സാവാൻ അറുപത് ശതമാനം മാർക്ക് വേണം. നീതുവിന് നൂറ്റമ്പത് മാർക്ക് കിട്ടി. നീതുവിന് പാസ്സാവാൻ അറുപത് മാർക്കിന്റെ കുറവുണ്ട് എങ്കിൽ പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര എന്നുള്ളതാണ്. ഇവിടെ നീതുവിന് കിട്ടിയ മാർക്ക് നൂറ്റമ്പത് എന്ന് പറയുന്നുണ്ട്. അറുപത് മാർക്ക് കൂടി കൂട്ടിയാൽ നീതുവിന് പാസ്സാവാൻ വേണ്ടി പറ്റും എന്ന് പറഞ്ഞാൽ പാസ്സാവാനുള്ള ആകെ മാർക്ക് എന്ന് പറയുന്നത് ഈ നൂറ്റമ്പത് കിട്ടിയ മാർക്കും ഈ അറുപതും കൂടി ചേർത്ത് ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് കിട്ടിയാൽ ഈ നീതു എന്ന കുട്ടി പരീക്ഷ പാസ്സാവും. ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് കിട്ടി, അറുപത് മാർക്കിന്റെ കുറവാണുള്ളത്, നൂറ്റമ്പത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് കിട്ടിയാൽ കുട്ടി പാസ്സാവും. പരീക്ഷ പാസ്സാവാൻ വേണ്ടി അറുപത് ശതമാനം മാർക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആകെ മാർക്കിന്റെ എത്രയാണ് ടോട്ടൽ മാർക്ക് എന്ന് വെച്ചാൽ ആകെ മാർക്കിന്റെ ഈ അറുപത് ശതമാനമാണ് ഇരുന്നൂറ്റി നാൽപ്പത് അർത്ഥം. ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് കിട്ടിയാൽ പാസ്സാവുക, അത് ആകെ മാർക്കിന്റെ അറുപത് ശതമാനമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആകെ മാർക്ക് എന്ന് പറയുന്നത് മാർക്കിന്റെ ആകെ മാർക്ക് ഗുണിക്കണം അറുപത് ബൈ നൂറ്. അറുപത് ശതമാനം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പതിന് തുല്യമാണ്. അതുകൊണ്ട് ആകെ മാർക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇരുന്നൂറ്റി നാൽപ്പത് ഹരിക്കണം അറുപത് ബൈ നൂറ് എന്ന് കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത് ഹരിക്കണം അറുപത് നൂറ്, അതായത് ഇരുന്നൂറ്റി നാൽപ്പത് ഗുണിക്കണം അറുപത് ബൈ നൂറിനെ വിൽക്കണം എടുത്താൽ നൂറ് ബൈ അറുപത് കിട്ടി വരും.
ഇത് ലഘൂകരിക്കുമ്പോൾ നമുക്കറിയാം ഈ അറുപതിൻ്റെ നാല് മടങ്ങാണ് ഇരുന്നൂറ്റി നാൽപ്പത്. അറുപത് ഇരുന്നൂറ്റി നാല് പ്രാവശ്യം പോകും. നാല് ഇൻറ്റു നൂറ് നാനൂറ് എന്നായിട്ട് വരും. ഈ നാനൂറാണ് ആകെ മാർക്ക്. അപ്പോൾ ആകെ മാർക്കാണ് ചോദിച്ചിരിക്കുന്നത്. എങ്കിൽ പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര എന്നുള്ളതാണ്. ആകെ മാർക്ക് നാനൂറിന്ന് കിട്ടും. എന്നോട് പറയാം, ആകെ കുട്ടി കിട്ടിയ മാർക്ക് നീതിയിൽ കിട്ടിയ നൂറ്റമ്പതാണ്. അറുപത് മാർക്ക് കൂടി കൂട്ടിയാൽ കിട്ടിയ പാസ്സാവെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആകെ മാർക്ക് ലഭിക്കേണ്ടത് നൂറ്റി അമ്പതും അറുപതും ഇരുന്നൂറ്റമ്പതാണ്. ഇതാണ് പാസ്സാവേണ്ട മാർക്ക്. അത് ആകെ മാർക്കിൻ്റെ അറുപത് ശതമാനമാണ് പറയുന്നത്. അപ്പോൾ ആകെ മാർക്കിൻ്റെ അറുപത് ശതമാനമാണ് ഇരുന്നൂറ്റി നാൽപ്പത്. അതുകൊണ്ട് ആകെ മാർക്ക് നമുക്ക് നാനൂറ് എന്ന് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഓപ്ഷൻ ബി നാനൂറാണ് ശരിയായിട്ട് വരിക. എട്ടാമത്തെ ചോദ്യം, ഒരു ക്ലോക്കിന്റെ മിനിറ്റ് സൂചി നാല് മിനിറ്റ് സൂചിക്ക് നാല് സെന്റിമീറ്റർ നീളമുണ്ട്. ക്ലോക്കിലെ സമയം രണ്ട് മണി പത്ത് മിനിറ്റിൽ നിന്ന് രണ്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക് മാറിയാൽ മിനിറ്റ് സൂചിയുടെ അഗ്രം സഞ്ചരിച്ച ദൂരം എത്ര എന്നുള്ളതാണ്. ഇവിടെ പറയുന്ന ഒരു ക്ലോക്കിന്റെ മിനിറ്റ് സൂചിക്ക് നാല് സെന്റിമീറ്റർ നീളമുണ്ടെന്ന് പറഞ്ഞു. സമയം രണ്ട് മണി പത്ത് മിനിറ്റിൽ നിന്ന് രണ്ട് മണി ഇരുപത്തഞ്ച് മിനിറ്റിലേക്ക്, അതായത് പതിനഞ്ച് മിനിറ്റ് വ്യത്യാസം. പതിനഞ്ച് മിനിറ്റ് ആ മിനിറ്റ് സൂചി കറങ്ങുന്ന സമയത്ത് സഞ്ചരിക്കുന്ന ദൂരം എത്ര എന്നുള്ളതാണ്. അത് നമുക്ക് ആ ഒരു ചിത്രം ഒന്ന് മനസ്സിലേക്ക് വന്നാൽ മതിയാവും. അപ്പോൾ ഉത്തരത്തിലേക്ക് എത്താം. ഇവിടെ പറയുന്നത് ഇതാണ് രണ്ട് പത്ത്. രണ്ട് പത്താകുമ്പോൾ മിനിറ്റ് സൂചി എന്ന് പറയുന്നത് ഈ ഇതിപ്പോൾ പന്ത്രണ്ട് ഒന്ന് രണ്ട്. ഇപ്പോൾ രണ്ട് പത്താകുമ്പോൾ മിനിറ്റ് സൂചി രണ്ടിന് നേർക്കാൻ ഉണ്ടാവാം മിനിറ്റ് സൂചി. അത് കഴിഞ്ഞിട്ട് രണ്ട് ഇരുപത്തഞ്ചാവുമ്പം ഇത് മൂന്ന് കഴിഞ്ഞ് നാല് കഴിഞ്ഞ് അഞ്ചിൻ്റെ ഇടയ്ക്ക് എത്തും. മൂന്ന് നാല് അഞ്ച്. അപ്പോൾ ഈ രണ്ടാമത് വരുന്ന മിനിറ്റ് സൂചി അഞ്ചിന് നേർക്കാൻ ഉണ്ടാവുക. അപ്പോൾ രണ്ട് പത്താവുമ്പോൾ മിനിറ്റ് സൂചി രണ്ടിൻ്റെ നേരെയും അതേ മിനിറ്റ് സൂചി രണ്ട് ഇരുപത്തഞ്ചാവുമ്പോൾ അഞ്ചിന് നേരെ ഉണ്ടാവുക. അപ്പോൾ ഈ സഞ്ചരിക്കുന്ന ദൂരം എന്ന് പറയുന്നത് ഈ ഒരു ചാപത്തിൻ്റെ നീളമായിരിക്കും. അതെത്രയെന്ന് കണക്കാക്കാൻ നമുക്കറിയാം ഈ കറങ്ങുന്ന ഈ മിനിറ്റ് സൂചി കറങ്ങുന്ന ഡിഗ്രി എന്ന് പറയുന്നത് നമുക്കറിയാം മുപ്പതും മുപ്പതും മുപ്പതും, അതായത് തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും. ഈ പന്ത്രണ്ടിന്ന് ഒന്നിലേക്ക് എത്തുമ്പോൾ മുപ്പത് ഡിഗ്രിയാണ് തിരിയുക. അതുപോലെ ഒന്നിന്ന് രണ്ടിലേക്ക് എത്തുമ്പോൾ മുപ്പത് ഡിഗ്രി. ആ രൂപത്തിൽ രണ്ടിന്ന് മൂന്നിലേക്ക് മുപ്പത് ഡിഗ്രി, മൂന്ന് നാലിലേക്ക് വരുമ്പോൾ ആംഗിൾ മുപ്പതാണ്, നാല് അഞ്ചിലേക്ക് മുപ്പത്. അപ്പോൾ തൊണ്ണൂറ് ഡിഗ്രിയാണ് കറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ ഈ മൊത്തം ഒരു വൃത്തത്തിന്റെ ആകെ ഡിഗ്രി അളവ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഡിഗ്രിയാണ്. അതിന് നാലിലൊരു ഭാഗമാണ് ഇപ്പോൾ കറങ്ങുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വൃത്തത്തിന്റെ ചുറ്റളവിന്റെ നാലിലൊരു ഭാഗമായിരിക്കും ഈ രണ്ടിൽ നിന്ന് അഞ്ചിലേക്കുള്ള ഈ ചാപത്തിന്റെ നീളം എന്ന് പറയുന്നത്, നാലിലൊരു ഭാഗമായിരിക്കും. അപ്പോൾ ഇപ്പൊ നമുക്കറിയാം ആറ് ആരമുള്ള ഒരു വൃത്തത്തിന്റെ ചുറ്റളവ് ടു പൈ ആർ ആണ്. ഇതാണ് വൃത്തത്തിന്റെ ചുറ്റളവ്, വൃത്തപരിധി എന്ന് പറയും. അത് ടു പൈ ആർ ആണ്. ഇവിടെ ആരെന്ന് പറയുന്നത് ഈ മിനിറ്റ് സൂചിയുടെ നീളമായ നാലാണ്. അപ്പോൾ ഇവിടെ ടു പൈ ആർ സമം ടു പൈ ഇൻറ്റു നാല്, അതായത് എട്ട് പൈ എന്ന് കിട്ടും. എട്ട് പൈ ആണ് ഈ മൊത്തം വൃത്തത്തിന്റെ ചുറ്റളവ്. അതിന്റെ നാലൊരു ഭാഗമാണ് ഈ ചാപത്തിന്റെ നീളം എന്ന് പറയുന്നത്. അതായത് എട്ട് പൈയുടെ നാലൊരു ഭാഗം നാല് കൊണ്ട് ഹരിച്ചാൽ രണ്ട് പൈ എന്ന് കിട്ടും. രണ്ട് പൈ. പൈയുടെ ഏകദേശം മൂന്ന് പോയിന്റ് ഒന്ന് നാലാണ്. അതുകൊണ്ട് നമുക്കതിനെ രണ്ട് ഇൻറ്റു മൂന്ന് പോയിന്റ് ഒന്ന് നാല് എടുക്കാം. അതായത് രണ്ടിന് മൂന്ന് ആറ്, ആറ് പോയിന്റ് രണ്ട് എട്ട്, മൂന്ന് പോയിന്റ് ഒന്ന് മുന്നൂറ്റി പതിനാലിൻ്റെ ഇരട്ടി അറുന്നൂറ്റി പത്തെട്ട്. അപ്പോൾ ആറ് പോയിന്റ് രണ്ട് എട്ട് എന്ന് കിട്ടും. അപ്പോൾ ആറ് പോയിന്റ് രണ്ട് എട്ട് സെന്റിമീറ്റർ ആണ് ഈ മിനിറ്റ് സൂചി കറങ്ങുന്ന അതിനെ സഞ്ചരിക്കുന്ന നീളം എന്ന് പറയുന്നത്. രണ്ടിൽ നിന്ന് അഞ്ചിലേക്ക് എത്തുമ്പോൾ ആകെ സഞ്ചരിക്കുന്ന ഡിഗ്രിയാണ് മുന്നൂറ്ററുപത് ഡിഗ്രിയാണ്, സോറി മുന്നൂറ്ററുപത് നാല് രൂപ തൊണ്ണൂറാണ്. അതുകൊണ്ട് ആ തൊണ്ണൂറ് ഡിഗ്രി കറങ്ങുമ്പോൾ ഉള്ള നീളം എന്ന് പറയുന്നത് ഇതിൻ്റെ മൊത്തം ചുറ്റളവിൻ്റെ നാലൊരു ഭാഗമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ എട്ട് പൈയാണ് മൊത്തം വരിക, നാലായിരം ആയിരമായതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ നാലൊരു ഭാഗം ആറ് പോയിൻറ്റ് രണ്ട് എട്ട്, അതായത് രണ്ട് പൈ എന്ന് പറഞ്ഞാൽ ആറ് പോയിൻറ്റ് രണ്ട് എട്ട് കിട്ടും. ഉത്തരം രണ്ട് പോയിൻറ്റ് എട്ടാണ്. ഒമ്പതാമത്തെ ചോദ്യം, അരുൺ തൻ്റെ വീട്ടിൽ നിന്ന് നേരെ കിഴക്കോട്ട് ആറ് കിലോമീറ്റർ സഞ്ചരിച്ചു. അവിടെ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അതിനുശേഷം നേരെ വലത്തോട്ട് തിരിഞ്ഞ് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് ആറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നു. എങ്കിൽ തൻ്റെ വീട്ടിൽ നിന്നും എത്ര അകലെയാണ് അരുൺ ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ഇത് പലപ്പോഴും ഇതുപോലത്തെ കണക്ക് ചോദിച്ച് കാണുന്നുണ്ട്. ഇവിടെ അറിയേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. വലത്തോട്ടെന്ന് പറയുമ്പോൾ അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ആണ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഇടത്തോട്ടെന്ന് പറയുമ്പോൾ അത് ആൻറ്റി ക്ലോക്ക് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്, അരുൺ തൻ്റെ വീട്ടിൽ നിന്ന് നേരെ കിഴക്കോട്ട് സഞ്ചരിക്കുന്നു. കിഴക്കോട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ വലത്തോട്ട്, അതിപ്പോൾ ഇങ്ങനെ വരിക. ഇവിടെ നോർത്ത്, സൗത്ത്, ഇത് ഈസ്റ്റ്, വെസ്റ്റ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ക്രമം മനസ്സിലാക്കിയാൽ മതി. North, south, east, west. ആദ്യം പറയുന്നത് വെച്ചാൽ അരുൺ നേരെ കിഴക്കോട്ട് ആറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. ആറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അപ്പോൾ നേരെ കിഴക്കോട്ട് ആറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. ഇതാണ് ആറ് കിലോ ഇതാണ് അരുണിൻ്റെ വീടിന് വിചാരിക്കുക. വീടിൻ്റെ സ്ഥാനത്ത് ആറ് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ. നേരെ വലത്തോട്ട് തിരിയുമ്പോൾ നേരെ നോ ഇപ്പം ഇങ്ങനെ കിഴക്കോട്ടാണ്, അവിടുന്ന് വലത്തോട്ട് തിരിയുമ്പോൾ നേരെ സൗത്തിലേക്ക് വരിക. അപ്പോൾ നേരെ വലത്തോട്ടേക്ക് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. രണ്ട് കിലോമീറ്റർ. പിന്നെ പറയുന്നത് വീണ്ടും അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. ഇവിടുന്ന് വലത്തോട്ട് എന്ന് പറയുമ്പോൾ വീണ്ടും വെസ്റ്റ് ഡയറക്ഷനിലേക്ക് വരും. പടിഞ്ഞാറ് ഭാഗത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കും. അപ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചു. ഇവിടെയാണ് വന്ന് എത്തിയെന്നിരിക്കാം. പിന്നെ പറയുന്നു അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ്, ഇടത്തോട്ട് എന്ന് പറയും അവിടുന്ന് ഇടത്തോട്ട് വരുമ്പോൾ നേരെ സൗത്തിലേക്കാണ്. ഇടത്തോട്ട് തിരിഞ്ഞ് ആറ് കിലോമീറ്റർ സഞ്ചരിക്കുന്നു. ആറ് കിലോമീറ്റർ. അപ്പോൾ ഇത് പന്ത്രണ്ട് കിലോമീറ്റർ ആണ്, ഇത് ആറ് കിലോമീറ്റർ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ തന്നിരിക്കുന്ന പ്രസ്താവനയ്ക്കനുസരിച്ച് ഒരു ഡയറക്ഷൻ ഒരു ഡയഗ്രം ഇതുപോലെ വരച്ച് വെക്കാം. അപ്പോൾ ചോദ്യം, നേരത്തെ അതിൻ്റെ വീട് ഇവിടെയാണ്, ഇപ്പോൾ എത്തിച്ചേർന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ ഡിസ്റ്റൻസ് എത്രയാണെന്നുള്ളതാണ്. ഈ ഡിസ്റ്റൻസ് നമുക്ക് കണ്ടുപിടിക്കണം. ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം.
അപ്പോൾ അതിനെന്താ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് രണ്ട് കിലോമീറ്റർ ആയതുകൊണ്ട് ഇവിടെ നേരെ ലംബം വരച്ച് കഴിഞ്ഞാൽ ഉത്തര ഉത്തരം വരച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് കിലോമീറ്റർ ആയിരിക്കും, രണ്ട് കിലോമീറ്റർ. വീണ്ടും ഇത് ആറ് കിലോമീറ്റർ ആണ്. വീണ്ടും ഇതേപോലെ താഴോട്ടേക്ക് വരച്ച് കഴിഞ്ഞാൽ ആറ് കിലോമീറ്റർ താഴോട്ടേക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇതിങ്ങോട്ട് യോജിപ്പിക്കുക. ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ നമുക്കിവിടെ ഒരു മട്ടത്രികോണം കിട്ടും. ഇതാ ഇങ്ങനെ ഒരു മട്ടത്രികോണം കിട്ടും. ഈ മട്ടത്രികോണത്തിന്റെ കർണമാണ് നമ്മുടെ ഈ ഈ വീട്ടിൽ നിന്ന് അരുൺ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് കണക്കാക്കിയാൽ മതിയാവും. അപ്പോൾ എന്തൊക്കെ നമുക്കറിയാം, ഇത് രണ്ട് കിലോമീറ്റർ ആണ്, ഇവിടുന്ന് ഇവിടത്തേക്ക് ആറ് കിലോമീറ്റർ ആണ്. അപ്പോൾ ഈ ടോട്ടൽ ഡിസ്റ്റൻസ് ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എട്ട് കിലോമീറ്റർ ആണ്. എട്ട് രണ്ടും ആറും കൂട്ടി എട്ട് കിട്ടും. ഇത് ആറാണ്. ഇവിടുന്ന് ഇവിടുത്തെ ഇത് ഇവിടുന്ന് ഇവിടത്തേക്ക് ആറ് കിലോമീറ്റർ ആണ്. ഇത് ചതുരായതുകൊണ്ട് മൊത്തം നീളം പന്ത്രണ്ടായതുകൊണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ ഇടത്തോടെ സഞ്ച ഇങ്ങോട്ട് സഞ്ചരിച്ചതാണ്. അപ്പോൾ ഈ ദൂരം എന്ന് പറയുന്നത് ആറ് കിലോമീറ്റർ തന്നെയാണ്. ആറ് ആറ് പന്ത്രണ്ട്. അപ്പോൾ ഇത് ആറ് എന്ന് കിട്ടും. അപ്പോൾ എന്തായി ഈ ലംബ ദൂരമായിട്ട് വരുന്നത് ഇത് എട്ട്, ഈ ബേസ് എന്ന് പറയുന്നത് പാദമായിട്ട് വരുന്നത് ആറ് എന്ന് കിട്ടും. അപ്പോൾ ആറും എട്ടും ചെറിയ രണ്ട് വശങ്ങളായ ഒരു മട്ടത്രികോണത്തെ കർണമാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം കർണത്തിന്റെ വർഗം എന്ന് പറയുന്നത് പാദത്തിന്റെയും ലംബത്തിന്റെയും വർഗ്ഗങ്ങളുടെ തുകക്ക് തുല്യമാണ്. അപ്പോൾ ഈ ദൂരത്തിന്റെ വർഗം എന്ന് പറയുന്നത് എട്ട് സ്ക്വയർ പ്ലസ് ആറ് സ്ക്വയർ, അതായത് അറുപത്തിനാല് പ്ലസ് മുപ്പത്താറ്, അതായത് നൂറിന് കിട്ടും. നൂറാണ് എന്തെന്ന് ഈ കർണത്തിന്റെ വർഗത്തിന് നീളം. അതുകൊണ്ട് അതിന്റെ വർഗം റൂട്ട് നൂറ് എത്രയാണോ അത് പത്ത്. ഈ പത്തായിരിക്കും കർണത്തിന് നീളമായിട്ട് വരിക. ആ നീളമാണ് നമുക്ക് ആ ഡിസ്റ്റൻസ് ആയിട്ട് വരുന്നത്. ഏത് ഡിസ്റ്റൻസ്? വീട്ടിൽ നിന്ന് ഇപ്പോൾ അരുൺ നിൽക്കുന്ന സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അത് പത്ത് കിലോമീറ്റർ കിട്ടും. അപ്പോൾ ഓപ്ഷൻ ആദ്യത്തേത് എ ആണ്, പത്ത് കിലോമീറ്റർ. അതാണ് ശരിയായ ഉത്തരമായിട്ട് വരിക. അവസാനത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. മുഹമ്മദ് നസീം ഒരു അഡ്രസ്സാണ്. ആ അഡ്രസ്സിന് തുല്യമായത് കണ്ടെത്താൻ വേണ്ടിയുള്ള ചോദ്യമാണ്. ഇപ്പോൾ മുഹമ്മദ് നസീം, അതിൽ ആ ഓരോ സ്പെല്ലിങ്ങും ഏതാണോ യോജിച്ച് വരുന്നത് വെച്ചാൽ അത് നോക്കി എഴുതിയാൽ മതി. ഇത് എളുപ്പമുള്ള ചോദ്യമാണ്. അപ്പോൾ മുഹമ്മദ് നസീം, നസറിയ മൻസിൽ, പി ഒ ബോക്സ് നമ്പർ പത്ത് ഒരുന്നൂറ്റി അറുപത്, നാവി മുംബൈ. അതിന് തുല്യമായിട്ടുള്ള ചോദ്യമാണ്. അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും സി ആണ് അത് കറക്റ്റായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ സി ആണ് അതിന് സമാനമായിട്ട് ശരിയായ ഒരു അഡ്രസ്സായിട്ട് വരുന്നത്. അപ്പോൾ തുല്യമായത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ പൊതുവെ ഒരു പത്ത് ചോദ്യങ്ങളും കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്.